നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Rahul മാങ്കൂട്ടം ഒതുങ്ങുന്നില്ല. എന്നാൽ പിന്നെ ബാക്കിയുള്ള ആ ഫെനി നൈനാനെ കൂടെ ഒതുക്കിക്കഴിഞ്ഞാൽ Rahul ഇന്റെ ഭാഗം ക്ലിയർ ആയി എന്നാണ് പലരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫെനി നൈനാനെ ഒതുക്കാനുള്ള നീക്കങ്ങൾ കേരളത്തിൽ നടക്കുമ്പോൾ നടക്കുന്നില്ല. അതുകൊണ്ട് കേന്ദ്രവുമായി ഒരു ബന്ധപ്പെടൽ നടത്താമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ നിർണായക നീക്കവുമായി അതിജീവിത രംഗത്ത് വരികയാണ്. ബലാത്സംഗ കേസുകളിൽ പ്രതിയായ Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ മൂന്നാമത്തെ അതിജീവിത കോൺഗ്രസ് ദേശീയ നേതാക്കളായ പ്രിയങ്ക ഗാന്ധി, ദീപാദാസ് മുൻഷി, അൽക്ക ലാംബ, ജെ ബി മേത്തർ എന്നിവർക്ക് പരാതി നൽകിയിരിക്കുന്നു. Rahul ഇനെ പിന്തുണയ്ക്കുന്ന സൈബർ സംഘം കടുത്ത സൈബർ ആക്രമണവും വ്യക്തിഹത്യയും ഭീഷണിയും നടത്തുകയാണ് എന്ന് അതിജീവിത ആരോപിക്കുന്നു. Rahul ഇന്റെ അടുത്ത സുഹൃത്തും സഹപ്രവർത്തകനുമായ ഫെനി നൈനാനാണ് ഈ സൈബർ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേസുകൾ കോടതിയുടെ പരിഗണനയിലിരിക്കെ തങ്ങളുടെ സ്വകാര്യ ചാറ്റുകളും ചിത്രങ്ങളും സമ്മതമില്ലാതെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട് എന്നും അതിജീവിത വ്യക്തമാക്കുന്നു. ഈ അതിജീവിതകളെ മാനസികമായി തകർക്കാനും കേസുകളെ അട്ടിമറിക്കാനുമുള്ള ബോധപൂർവമായ ശ്രമമാണെന്നും പരാതിയിൽ പറയുന്നു. കോൺഗ്രസ് നേതൃത്വം Rahul ഇനെതിരെ ഈ പ്രതീകാത്മക നടപടി മാത്രമാണ് സ്വീകരിച്ചതെന്നും ഇപ്പോഴും പാർട്ടി അനുഭാവികളായ സമൂഹ മാധ്യമ ഹാൻഡിലുകൾ വഴി പ്രതിക്ക് അനുകൂലമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടെന്നും പരാതിക്കാരി ആരോപിച്ചു. വ്യാജ വോട്ടർ I D കേസിൽ പ്രതിയായ ഫെനി നൈനാൻ അതിജീവിതകളെ മോശക്കാരായി ചിത്രീകരിക്കാനും നിശബ്ദരാക്കാനും നേതൃത്വം നൽകുന്നതായാണ് പരാതി. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്ത ഫെനിയുടെ ഈ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ സ്വാധീനമുള്ളവർക്ക് എന്തും ചെയ്യാമെന്ന തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന് നൽകിയത് എന്നും ഇത് വരും തലമുറയുടെ പോലും സുരക്ഷിതത്വം ഇല്ലാതാക്കുമെന്നും പരാതിയിൽ പറയുന്നു. സൈബർ ഇടങ്ങളിലെ അധിക്ഷേപങ്ങൾക്കും ഭീഷണികൾക്കുമെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് അതിജീവിതയുടെ പ്രധാന ആവശ്യം. അതിജീവിതമാരുടെ വ്യക്തിത്വം വെളിപ്പെടുത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. കോടതിയുടെ പരിഗണനയിലുള്ള കാര്യങ്ങൾ ഏകപക്ഷീയമായി ചർച്ച ചെയ്യുന്നതിൽ നിന്ന് പ്രതികളെയും അവരുടെ സംഘത്തെയും തടയണം. നീതിപൂർവമായ വിചാരണ ഉറപ്പാക്കാൻ അധികാരികൾ ഇടപെടണം എന്നീ ആവശ്യങ്ങളും പരാതിക്കാരി ഉന്നയിച്ചിട്ടുണ്ട്. ഞങ്ങൾ കടന്നുപോകുന്നത് വിവരണാതീതമായ ട്രോമയിലൂടെയാണ്. മാനം കാക്കാനും നീതിക്കും വേണ്ടിയുള്ള ഈ പോരാട്ടം ഞങ്ങളുടെ മാത്രം നിലനിൽപ്പിന് വേണ്ടിയല്ല, മറിച്ച് സ്ത്രീകളുടെ മാന്യതയ്ക്കും വരും തലമുറയ്ക്കും വേണ്ടി കൂടിയുള്ളതാണ്, അതിജീവിത പറഞ്ഞു. ഈ ഗുരുതരമായ കാര്യങ്ങൾ ആരോപണങ്ങളിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ അടിയന്തര ഇടപെടൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും തുറന്ന കത്തിൽ അതിജീവിത വ്യക്തമാക്കുകയാണ്. ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, Rahul മാങ്കൂട്ടത്തിനെതിരെ എല്ലാവരും ചാറ്റുകൾ പുറത്തുവിടുമ്പോഴും Rahul മാങ്കൂട്ടത്തിനെതിരെ Rahul ഇവ ഇവരെയൊക്കെ ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോവുകയാണ് വേണ്ടത്. അല്ലാതെ കാശ് വാങ്ങിച്ച് ഇന്റർവ്യൂ ചെയ്യുന്ന സമയം ഹാഷ്മിയൊക്കെ പറയണമായിരുന്നു, Rahul നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് ഇത്രയും മാനസിക അല്ലെങ്കിൽ ലൈംഗിക വൈകൃതമുണ്ട്, നിങ്ങളെ നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കാണണമെന്നിങ്ങനെ അങ്ങനെ പറഞ്ഞ് ഉപദേശിക്കണമായിരുന്നു എന്നടക്കം മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് വരുന്ന നിന്ന് പറയുന്നവർക്ക് നേരെ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു തരത്തിലുമുള്ള പരാതിയില്ല. Rahul ഇനെ പിന്തുണച്ച ആരെങ്കിലും ഒരു കാര്യം പറയുകയോ പോസ്റ്റ് ചെയ്യുകയോ ചെയ്യുമ്പോൾ അപ്പോൾ പലയിടങ്ങളിൽ നിന്നും പല കോണുകളിൽ നിന്നും ഇത്തരത്തിൽ പല തലങ്ങളിലേക്ക് പരാതികൾ എത്തുകയാണ്. ഫെനി നൈനാനെയും കൂടി കോൺഗ്രസിൽ നിന്നും പുറത്താക്കി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഫെനിക്കെതിരെയുള്ള നടപടി കൂടി വന്നു കഴിയുമ്പോൾ കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയരും. ഏതായാലും ഈ ഘട്ടത്തിൽ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ആ നീക്കത്തിലേക്ക് ഈ Rahul ഗാന്ധിയോ സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വമോ കടക്കും എന്ന് തോന്നുന്നില്ല. ഏതായാലും ഒരു പക്ഷേ ഒരു ഒരു ശാസന എന്നോളം ഉള്ള കാര്യങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഫെനിയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കാനുള്ള സാഹചര്യവും ഉണ്ടാകാം. ഏതായാലും ഫെനി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, ഒന്നെങ്കിൽ പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ പുറത്ത്. എന്തായാലും തനിക്കറിയാവുന്ന സത്യം താൻ പറഞ്ഞു പറഞ്ഞിട്ടേ പോവുകയുള്ളൂ എന്ന് തന്നെയാണ് എന്ന മട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഫെനി നൈനാനും ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഹാഷ്മിയുമായുള്ള ഈ ഇന്റർവ്യൂകൾ വന്നതിന് ശേഷമാണ് Rahul മാങ്കൂട്ടത്തിന് കൃത്യമായ പിന്തുണകൾ വരാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ പിന്തുണകൾ നേരത്തെ ഉണ്ടായെങ്കിലും പരസ്യ പിന്തുണകൾ കോൺഗ്രസ് പേജുകളിൽ നിന്ന് തന്നെ വരാൻ തുടങ്ങിയത്, കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ നിന്ന് പോലും വരാൻ തുടങ്ങിയത്. ഈ ഒരു ഘട്ടത്തിൽ Rahul ഇനെതിരെയുള്ള രൂക്ഷമായ വിമർശനങ്ങൾ, പ്രത്യേകിച്ചും വളരെ രൂക്ഷമായ പരാമർശങ്ങൾ നടത്തുമ്പോൾ Rahul കേസ് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ Rahul കൊടുത്ത കേസിൽ ഒരു ഒരു ചെറിയ വിരൽ പോലും അനക്കാൻ ആരും ശ്രമം കാണിച്ചില്ല എന്നും വ്യക്തമാവുകയാണ്. എന്തായാലും നിലവിൽ ചെറിയ ചെറിയ പോസ്റ്റുകളും അതുപോലെ തന്നെ ശക്തമായ പോസ്റ്റുകളും ഒക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ പോസ്റ്റുകൾ കൂടി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ദീർഘമായ ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ ഒരു പോസ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഹാഷ്മി Rahul ഉമായുള്ള ഒരു മണിക്കൂർ ഇന്റർവ്യൂ ഇന്റർവ്യൂ കഴിഞ്ഞതും ഒരുത്തി ഫേസ്ബുക്ക് പോസ്റ്റ് മൊത്തം ഡിലീറ്റ് ചെയ്ത് നാല് ദിവസമായി ആളെ കാണാനില്ല. അയാൾ പറഞ്ഞു കാണും നീ ഒന്നും മിണ്ടേണ്ട എന്ന്. ആര്? ചോദിച്ചില്ല. മറ്റൊന്ന്, വേറെ ഒരാൾ ചാനലിലെ സിംഹമെന്ന സ്വയം വിചാരിച്ച വ്യക്തി ആളാവാൻ നോക്കി കുറെ സ്ക്രീൻഷോട്ട് വിതറി ഇന്റർവ്യൂവിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ച പൊട്ടൻ കിണറിൽ വീണു. കൈയോടെ സ്ക്രീൻഷോട്ട് പിടിക്കപ്പെട്ടപ്പോൾ അയാളും മുങ്ങി. അതിനെക്കുറിച്ചൊരക്ഷരം മിണ്ടാൻ വന്നില്ല. മൂന്ന്, പിന്നെ വേറെ ഒരാൾ Rahul ഇന്റെ കെണിയിൽ വീണ് പിറകിൽ നിന്ന് ആരൊക്കെയോ ഈ ആരൊക്കെയോ എന്തൊക്കെയോ പ്രഷർ കയറി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന Rahul പറഞ്ഞ ചാറ്റിന്റെ പൂർണ്ണരൂപം പുറത്തുവിടാൻ തയ്യാറാവാതെ പല തോന്നിയാസവും വിളിച്ചു പറഞ്ഞ് പോയി കേസ് കൊടുക്കടാ എന്ന് പറഞ്ഞ സന്തോഷത്തിൽ പോയി കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോൾ Rahul കേസ് കൊടുത്തു. അതോടെ പിന്നെ ഒച്ചയുമില്ല അനക്കവുമില്ല. ഇപ്പോൾ വേറൊരു പരാതി ഫെനി നൈനാനെതിരെ എ ഐ സി സി കേരളത്തിന്റെ ചുമതലയുള്ള സെക്രട്ടറിക്ക് പരാതി നൽകുന്നു. നമ്മളൊക്കെ പോലീസിലാണ് പരാതി കൊടുക്കുക. ഇതൊക്കെ ആലോചിച്ച് ചിരി വരുന്നു എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ നിരീക്ഷണം അദ്ദേഹം പറയാണ്. നമ്മൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഒരിക്കലും രാഷ്ട്രീയക്കാരെയോ മാധ്യമങ്ങളെയോ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് വരുന്നവരെയോ ബന്ധപ്പെടാൻ പാടില്ല. രാഷ്ട്രീയക്കാരുടെ ലക്ഷ്യം രാഷ്ട്രീയ നേട്ടം മാത്രമാണ്. ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ വരുന്നവരുടെ ലക്ഷ്യം അതുവഴി അവരുടെ കരിയർ ഉയർത്തുക എന്ന ലക്ഷ്യം മാത്രമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ അതിജീവിത പറഞ്ഞ കാര്യം, നമ്മുടെ രാജ്യത്ത് നമുക്ക് പരാതി പറയാൻ പോലീസ് സംവിധാനമുണ്ട്, നീതിന്യായ സംവിധാനമുണ്ട്. ഈ വ്യവസ്ഥയെ പരിഹസി പരിഹസിക്കുന്ന ഏർപ്പാടാണ് Rahul വിഷയത്തിൽ എതിർകക്ഷികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അരമണിക്കൂർ ഇന്റർവ്യൂ ശരിക്കും കൊള്ളേണ്ട സ്ഥലത്ത് തന്നെ കൊണ്ടു എന്ന് മാത്രമല്ല, പൊതുജനങ്ങളുടെ സംശയവും തീർന്നു. എടോ Rahul, നീ ഒരു ജിന്നാണടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ Rahul മാങ്കൂട്ടം വിഷയത്തിൽ ട്വന്റി ഫോറിന് നൽകിയ അഭിമുഖത്തിൽ പലർക്കും അറിയേണ്ടത്, അതിനിപ്പോൾ രൂക്ഷമായി വിമർശിച്ച ഒരു ഭാഗം വരുന്നു, എന്നാൽ പിന്തുണച്ചുകൊണ്ട് മറുഭാഗവും വരുന്നുണ്ട്. എന്തായാലും Rahul മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തിൽ ഇപ്പോഴും ചേരിയുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അതിജീ അതിജീവിതമാർ ഇപ്പോഴും പരാതിയുമായൊക്കെ തന്നെ പോലീസിനെ ബന്ധപ്പെടാതെ, അല്ലെങ്കിൽ ഫെനി നൈനാനെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പോലീസിൽ ബന്ധപ്പെടാതെ, ഫെനിക്കെതിരെ നേരത്തെ തന്നെ ഫെനിക്കെതിരെ പരാതി ഉണ്ടായിരുന്നു, പക്ഷേ ഫെനി അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ആ കേസിനെ കുറിച്ച് യാതൊരുവിധ അനക്കവുമില്ല. ഇപ്പോൾ ഫെനിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഫെനിക്കെതിരെ ഈ ഒരു തരത്തിലുള്ള തുറന്ന കത്ത് ലഭിച്ചിരിക്കുന്നത്. എല്ലാ പാർട്ടി പ്രധാന അംഗങ്ങൾക്കും പ്രത്യേകിച്ച് സ്ത്രീ അംഗങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും Rahul ഈ Rahul മാങ്കൂട്ടത്തിനെ പോലെ തന്നെ ഫെനി നൈനാനെ ഇപ്പോൾ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയാൽ ഫെനി നൈനാൻ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ സമൂഹം വിലയിരുത്തും.